അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമാണോ ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും.
സാർ, അവിടെ ഒരു ആക്സിഡന്റ് കേസായിട്ടൊരു യൂട്യൂബർ junaid എന്ന് പറയുന്ന യൂട്യൂബർ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത, അത് ശരിയാണോ?
മരിച്ചു എന്നറിയാം. അവരെ ബന്ധുക്കളാരും ഇങ്ങോട്ട് എത്തിയിട്ടൊന്നുമില്ല. മെഡിക്കൽ കോളേജിലാണ്.
മരണപ്പെട്ടു എന്ന് ഉറപ്പാണല്ലേ?
ആ ആ ആ ഓക്കെ.
ഓക്കെ. എന്താണ് സാർ, എങ്ങനെയാണ് മരണപ്പെട്ടത്?
അറിയില്ല. അവരെ നമുക്കിപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ വേറെ ഇൻറ്റിമേഷനൊന്നും കിട്ടിയിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ജുനൈദാണ് നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ജുനൈദാണെന്നുള്ളത് കൺഫേം ചെയ്തു അല്ലേ?
പോയിട്ടുണ്ട്. ആ, അത് എനിക്കറിയില്ല. junaid എന്ന ആളാണ്, യൂട്യൂബറാണോ എന്താണെന്ന് അറിയില്ല. യൂട്യൂബർ അയാൾ junaid ആണോ? ആ, ആണ് ആണ് ആണ്.
വ്ളോഗർ ജുനൈദിൻ്റെ മരണം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, എല്ലാവരും വീഡിയോ ഇടലും കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്നലെ രാത്രി അറിഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റിയില്ല. പക്ഷെ വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. പബ്ലിക് കേരളയിലാണ് ഞാൻ ആ വാർത്ത കണ്ടത് ഫസ്റ്റ്. വല്ലാത്തൊരു ഷോക്കായി. കാരണം ഞാൻ ആ വ്യക്തിനെ കുറിച്ചിട്ട് അധികമൊന്നും എനിക്കറിയില്ല, അവരുടെ വീഡിയോസും ഞാൻ അധികം കാണാറില്ല. പക്ഷെ ഞാൻ ഇപ്പം ഈ അടുത്താണ് കണ്ടത്, ചെറിയൊരു ഇഷ്യൂസ് എന്തോ വന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്താണ് ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങിയത് കേട്ടോ അവരുടെ വീഡിയോ. അപ്പോൾ അതിന് ശേഷം ഇല്ല, ഞാൻ വിചാരിച്ചിരുന്നത് പുള്ളിക്കാരൻ ജയിലിൽ തന്നെ ആയിരിക്കും, പുറത്തിറങ്ങിയിട്ടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു മരണവാർത്ത രാത്രിയിൽ കേട്ടപ്പോഴേ ഭയങ്കരമായിട്ട് ഒരു ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നിന്നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് നിൽക്കുന്നത്? അവരുടെ കടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
ഈ വീഡിയോ ഞാനിതിൽ പ്ലേ ചെയ്യാൻ കാരണം, നമ്മൾ മരണമല്ലാത്ത എല്ലാ കാര്യത്തിനും, മരണത്തിനും ട്രോൾ ചെയ്യുന്നുണ്ട്, മരണമല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ അത് ആ കാരണം എടുത്തിട്ട് പല രീതിയിലും ട്രോൾ ചെയ്തിട്ട് ട്രോളിങ് ഇട്ട് ട്രോൾ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ നോക്കുന്ന പല യൂട്യൂബേഴ്സും ഉണ്ട് അല്ലേ. പിന്നെ എന്തെന്നെ ആയാലും ശരി, എങ്ങനെയൊക്കെ ആയാലും ശരി, അത് സത്യമാണോ അതിൽ നൂറ് ശതമാനം സത്യം ഉണ്ടോന്നൊന്നും അറിയാതെ അതിനെ കുറിച്ചിട്ട് ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്യുന്നത് ഓക്കെ, അതിന് പിന്നാലെ സൈക്കിൾ എടുത്ത് പോയിട്ട് അൻപതും നാൽപ്പതും അൻപതും അറുപതും ഒക്കെ വീഡിയോസ് ചെയ്തിട്ട് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരും യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പം നമ്മൾ ഈ ചെയ്യുമ്പോഴൊക്കെ അവരുടെ അവരുടെ വീട്ടുകാരുടെയൊക്കെ മനസ്സിൽ വല്ലാതെ വിഷമമുണ്ടാവും. സത്യം എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെയൊക്കെ ഒരുപാട് എന്താ പ്രശ്നങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം തന്നെ പറയും നോക്കൂ, അവർ തെറ്റിദ്ധാരണേൻ്റെ പേരിലാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. പിന്നെ അത് പോട്ടെ, നമ്മൾ അതിൻ്റെ ഭാഗം വേറെ, നമ്മളിപ്പോൾ ഇത് അത് പറയാൻ വേണ്ടി വന്നതല്ല. ഈ മരണവാർത്ത കേട്ടപ്പോൾ രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ച് വന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ പലതും പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾ ശരിക്കും എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അത് പ്രചരിപ്പിച്ചിട്ട് ഓരോ വ്യക്തിയെ കുറിച്ചിട്ടും പിന്നെ തെറ്റായ ധാരണ പ്രചരിപ്പിക്കാനായിട്ട് നടക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്കറിയാം, എൻ്റെ കാര്യങ്ങളൂടെ ഞാൻ പറയുന്നത്. അപ്പം ആ അവസ്ഥ നോക്കുക, മനുഷ്യൻ്റെ സാഹചര്യം നോക്കുക, എപ്പോഴാണ് നമുക്ക് മരണം എന്നുള്ളത് നമ്മൾ നമുക്കാർക്കും തീരെ തന്നിട്ടുള്ള കാര്യമല്ല. അത് പിന്നെ നമ്മളെ നമ്മളടുത്തുള്ളവർക്കും അറിയില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ചെറുപ്പമല്ലേ, നമുക്കിപ്പോൾ അടുത്തൊന്നും മരണം ഉണ്ടല്ലോ, പ്രായമുള്ളവർക്കല്ലേ മരണം എന്നൊക്കെ. അത് തോന്നലാണ്. ഏഹ് മരണം എന്ന് പറയുന്നത് പടച്ചവൻ്റെ അടുത്തുള്ള കണക്കാണ്. അവൻ വിളിക്കുമ്പോൾ നമ്മൾ പോയേ പറ്റൂ. അപ്പോൾ ആ സമയത്ത് ആ വ്യക്തിനെ കുറിച്ച് നമ്മൾ പാടി നടന്നിട്ടുണ്ട്, പറഞ്ഞു നടന്നിട്ടുണ്ട്, നമുക്കത് ആ വ്യക്തിനോട് പൊരുത്തപ്പെടിപ്പിക്കാൻ പറ്റില്ല. പകരം ആ ആ മനസ്സിന് ഉടമസ്ഥൻ്റെ റബ്ബിനറിയാം ആ മനസ്സ് എങ്ങനെയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ. അതിന് ചെറിയൊരു ഉദാഹരണം തന്നെയാണ് ഈ ജുനൈദിൻ്റെത്. കാരണം നല്ലൊരു മാസം, പരിശുദ്ധമായ മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച ദിവസം അതും നോമ്പോട് കൂടെയാണ് അദ്ദേഹം പോയതെങ്കിൽ ശുഹദാക്കളെ മരണമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. എത്ര വലിയ സ്ഥാനമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒന്ന് മരി മരണപ്പെടാൻ നമ്മളും തന്നെ ആഗ്രഹിക്കുന്നില്ലേ? ഇതിലെ ദുരൂഹത എന്തോ ഏതോ എങ്ങനെ അത് പടച്ച റബ്ബ് നീക്കി കൊടുക്കട്ടെ. എന്തായാലും അതിൻ്റെ തെളിവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. അങ്ങനെ ആണെങ്കിൽ, ഇല്ലെങ്കിലും ആണെങ്കിലും അദ്ദേഹം ഇന്ന് സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ കല്യാണം കൂടെ കഴിഞ്ഞിട്ടില്ല, ജീവിതം ബാക്കി കിടക്കുന്നുണ്ട് ഒരുപാട്. എന്നാലും ഒരുപാട് ട്രോളി ആൾക്കാർക്ക് ആശ്വാസമായിട്ടുണ്ടായിരിക്കും. എന്നാലും ആ ട്രോളി ആൾക്കാർ പോലും കരഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരു നിമിഷമെങ്കിലും പകച്ചു പോയിട്ടുണ്ടായിരിക്കും എന്നിങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടത് കൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കബറിടം വിശാലമാക്കി അദ്ദേഹത്തിന് നമുക്കും പുറത്തു തരട്ടെ അള്ളാഹു.